പലപ്പോഴും വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റി എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു വലിയ സ്വരം സാത്താൻ എന്താണെങ്കിലും കേൾപ്പിച്ചിരിക്കും. നിന്റെ പാപം നിമിത്തം ദൈവം നിന്റെ ഓരോ അവസ്ഥകളിലും മാറ്റം വരുത്തത്തില്ല, ദൈവത്തിൻ്റെ ശിക്ഷയാണിത് എന്നൊക്കെ പലരെയും കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. പക്ഷേ മനുഷ്യപുത്രൻ വന്നത് നശിച്ചവരെ തിരഞ്ഞ് രക്ഷിപ്പാനാണ് എന്നുള്ള സത് വർത്തമാനം നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ കുഴിച്ചിടുക. മനുഷ്യപുത്രൻ വന്നത് കുറ്റം വിധിക്കാനും പാപികളുടെ നടുവൊടിക്കാനും ശിക്ഷ കൊടുത്ത് കഷ്ടപ്പാട് കൊടുത്ത് കടക്കണി വരുത്തി വെച്ച് രോഗം വരുത്തി വെച്ച് നിങ്ങളെ നശിപ്പിക്കാനല്ല മനുഷ്യപുത്രൻ വന്നത്. മനു സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ നിങ്ങളിൽ പലരും ഇതിൽ കൂടി കടന്നു പോകുന്നവരാണ് അല്ലേ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ആള് ഞാനാണ്, സഹായിക്കാൻ ആരുമില്ല. അതേ യേശു ഇന്നും ജീവിക്കുന്നു. അതേ യേശു നിങ്ങളുടെയൊക്കെ രോഗവും സൗഖ്യമാക്കി കാണാൻ, കാരണം അവനാണ് നിങ്ങളുടെ രോഗ സൗഖ്യത്തിന് വേണ്ടി വലിയ വില കൊടുത്തത്. പക്ഷെ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ വിഷമങ്ങളും ഒക്കെ ദൈവം തൻ്റെ പ്രശ്നങ്ങളാക്കി അങ്ങ് മാറ്റും. പക്ഷേ യഥാർത്ഥ വിശ്വാസ പ്രമാണം കള്ളൻ്റെ വായിൽ നിന്നും പോയിരിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഹൃദയം കൊണ്ട് അവനെ സ്വീകരിക്കുക. ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ആ സത്യങ്ങളാണ് നിങ്ങളുടെ വായിൽ നിന്നും പുറത്ത് വരുന്നത്. അതാണ് വിശ്വാസ പ്രമാണം. അത്യുന്നതന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ മനുഷ്യനായി വന്ന നസറേനായ യേശുവിൻ്റെ സത്യ ഏക ദൈവത്തിൻ്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം മുപ്പത്തിനാലാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവൻ താങ്ങുന്നു. ഹൃദയം നുറുങ്ങുന്ന അവസ്ഥകളിലും മനസ്സ് തകർന്ന അവസ്ഥകളിലുമൊക്കെ ദൈവം സമീപസ്ഥനാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം ദൂരെ മാറി നിൽക്കുന്നവനല്ല, ദൈവം ഏറ്റവും അടുത്ത തുണ തന്നെയാണ് നമ്മൾക്ക്. പണ്ട് കേട്ട ഒരു testimony. ഒരു മനുഷ്യന്, ഒരു മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആള് ഭയങ്കരമായിട്ടുള്ള കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. തൂങ്ങിച്ചാകാനാണ് ആള് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ പാതിരാത്രി ആയപ്പോൾ തൂങ്ങിച്ചാകാൻ വേണ്ടി അയാൾ തുടങ്ങുകയാണ്. പക്ഷെ അതിനു മുമ്പ് അയാൾക്ക് തോന്നി ബൈബിളൊന്ന് വായിച്ചേക്കാമെന്ന്. ബൈബിൾ തുറന്നു നോക്കുന്ന അയാൾക്ക് കിട്ടുന്ന വാക്യം, എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള വാക്യമാണ്. അത് കേട്ടിട്ട് ആ മനുഷ്യനിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുന്നില്ല. കാരണം തന്നെ കൊണ്ട് വീട്ടാൻ പറ്റത്തില്ലാത്തതുപോലത്തെ കടമാണ്. അപ്പോൾ ആര് കൂടെ ഉണ്ടെങ്കിലും ആര് എന്ത് ചെയ്താലും തനിക്ക് ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിയ ആ ആളുടെ ആ ഒരു അവസ്ഥയിൽ യേശു പെട്ടെന്ന് ആ ആളുടെ മനസ്സിൽ ചിന്തകളിൽ കൂടി സംസാരിക്കാൻ തുടങ്ങി. യേശു ചോദിച്ചു, നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലാത്ത പോലെ എനിക്ക് കടമാണ്, ഞാൻ ഒരു തരത്തിലും എനിക്ക് വീട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ യേശു അയാളോട് ചോദിച്ചു, നിനക്ക് എത്ര കടമുണ്ട്? അപ്പോൾ ആ ആള് യേശുവിനോട് പറഞ്ഞു, എൻ്റെ കടം ബുർജ് ഖലീഫ പോലെ വലുതാണെന്ന് പറഞ്ഞു. ഈ ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ കെട്ടിടമാണ് ബുർജ് ഖലീഫ. ആ ആളോട് യേശു ചോദിച്ചു, നിനക്ക് എത്ര സാലറി ഉണ്ട്? ആൾ പറഞ്ഞു, എൻ്റെ സാലറി വെറും പീനട്ടാണെന്ന് പറഞ്ഞു. ആ ആൾ അന്ന് ആ ടെസ്റ്റിമണിയിൽ ഉപയോഗിച്ച ആ ഒരു വാക്ക് പീനട്ട് ആണ് ആണെന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കപ്പലണ്ടി പോലെ അത്രയേ ഉള്ളൂ എൻ്റെ സാലറി. പക്ഷേ എൻ്റെ കടമെന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫ പോലെ എനിക്ക് വീട്ടാൻ പറ്റത്തില്ലാത്ത പോലെ വലിയ കടമാണെന്ന് പറഞ്ഞു. അപ്പോൾ യേശു ആളോട് പറയുന്നു, നീ ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് നോക്കുമ്പോഴാണ് ബുർജ് ഖലീഫ വലിയതാണെന്ന് നിനക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ബുർജ് ഖലീഫ എനിക്ക് വെറും പീനട്ടാണ്, എനിക്ക് വെറും കപ്പലണ്ടിയാണ് എന്ന് യേശു അയാളുടെ ചിന്തകളിൽ കൂടി പറഞ്ഞു. ആ ഒരു വാക്കുകൾ അയാൾക്ക് ഒരുപാട് ശക്തി പകർന്നു. അയാൾ അന്ന് തീരുമാനിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിനുശേഷം പതിയെ പതിയെ അയാളുടെ കടങ്ങളൊക്കെ വീട്ടാൻ തുടങ്ങി. പിന്നീട് അയാൾ പറഞ്ഞത്, ഞാനിന്ന് വലിയൊരു സമ്പന്നനും പലർക്കും കടം കൊടുക്കുന്ന ഒരാളുമാണെന്നാണ് പറഞ്ഞത്. അതൊരു വലിയ testimony എനിക്ക് തോന്നി. കാരണം ആ ആളെ യേശു സന്ദർശിച്ചത് ഒരു വലിയൊരു എന്താ പറയുക, ഒരു നടുക്കടലിലായ ആ ഒരു അവസ്ഥയിലായിരുന്നു. കറക്റ്റ് സമയത്തിനാണ് യേശു ആളെ സന്ദർശിച്ചത്. യേശുവിൻ്റെ ആ ഒരു വാക്കുകൾ അയാൾക്ക് വലിയ വിശ്വാസവും പ്രത്യാശയുമാണ് നൽകിയത്. ആ ഒരു സന്ദർശനം അയാളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. കടം എങ്ങനെ മാറി എന്നുള്ളതല്ല പ്രസക്തിയായിട്ടുള്ള കാര്യം. കടം എങ്ങനെ മാറും, എങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നത് എന്നുള്ള ചിന്തയാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറക്കാനിരിക്കുന്ന വഴികൾ ഒരിക്കലും തുറക്കത്തില്ല. പക്ഷെ കണ്ണുമടച്ച് വിശ്വസിക്കുമ്പോഴാണ് ആ വഴികളൊക്കെ തുറക്കുന്നത്. ആ വഴികളൊക്കെ വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ് തുറക്കുന്നത്. ഈ ആളെ സന്ദർശിച്ചതുപോലെ തന്നെ യേശുവും നിങ്ങളെയും ഒക്കെ നിങ്ങളുടെ ജീവിത വീഥികളിൽ, നിങ്ങളുടെ സങ്കട കടലിൻ്റെ നടുക്ക്, നിങ്ങളുടെ സങ്കട വീഥികളിൽ യേശുവും കാത്തു നിൽക്കുകയാണ് നിങ്ങളെയൊക്കെ സമാധാനിപ്പിക്കാൻ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി. പലപ്പോഴും നമുക്ക് തോന്നും നമ്മുടെ വേദനകൾ ആരും കാണുന്നില്ല, ദൈവം കാണുന്നില്ല എന്ന്. ജോലി നഷ്ടപ്പെട്ട് കുടുംബത്തെ പുലർത്താൻ വളരെയധികം കഷ്ടപ്പെടുന്നവർക്ക് അവർക്കറിയാം അവരുടെ വേദന. പലപ്പോഴും തോന്നും ദൈവം പോലും കാണുന്നില്ല എന്നുള്ളത്. ആശുപത്രിയിൽ കിടക്കയിൽ സ്വന്തം മകനെ അല്ലെങ്കിൽ മകളെ കിടത്തുന്ന ആ ഒരു അമ്മയുടെ വേദന, എനിക്ക് എൻ്റെ വേദന ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ ഒരു ഉള്ളുകൊണ്ട് കരയുകയാണ്. പക്ഷെ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ വിഷമങ്ങളും ഒക്കെ ദൈവം തൻ്റെ പ്രശ്നങ്ങളാക്കി അങ്ങ് മാറ്റും. നിങ്ങളുടെ വിശ്വാസ കണ്ണ് തുറന്ന് ദൈവം നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങളെ സഹായിക്കാൻ എത്തി നിൽക്കുന്നത് നിങ്ങൾ കാണുക. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിരാശ കണ്ണുകൾ അടച്ച് അവിശ്വാസത്തിൻ്റെ കണ്ണുകൾ അടച്ച് വിശ്വാസത്തിൻ്റെ കണ്ണുകൾ നിങ്ങൾ തുറക്കുക. ദൈവം നിങ്ങളെയും സഹായിക്കാൻ നിങ്ങളുടെ വീഥികളിൽ നിങ്ങളെയും കാത്ത് നിൽക്കുക തന്നെയാണ്. യേശുവിൻ്റെ പലരുമായിട്ടുള്ള എൻകൗണ്ടേഴ്സ്, യേശു പലരെയും സന്ദർശിച്ച പല കാര്യങ്ങളെക്കുറിച്ച് ബൈബിളിൽ നമ്മൾ ഒരുപാടടുത്ത് കാണാൻ സാധിക്കും. അത്തരം ചില സന്ദർശനങ്ങളാണ് പലരുടെയും ജീവിതത്തെ മാറ്റിമറിച്ച ചില സന്ദർശനങ്ങളെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് ഈ ഒരു മെസ്സേജിൽ കൂടി പറയാനുള്ളത്. ഇത് നിങ്ങളെ ആത്മീയമായിട്ട് വലിയ ഉണർവ് നിങ്ങൾക്ക് നൽകും എന്ന് എനിക്ക് നല്ല ബോധ്യം തന്നെയുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് യേശു ഒരു സ്ത്രീയെ സന്ദർശിച്ച ആ ഒരു സന്ദർഭത്തെക്കുറിച്ചാണ്. ആ സ്ത്രീയെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ആ സ്ത്രീക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നത് അവളുടെ ഭർത്താവ് അല്ലതാനും. അപ്പോൾ നമുക്കറിയാം ആ സ്ത്രീയെക്കുറിച്ച് ആ പ്രദേശത്ത് ഉണ്ടായിരുന്ന അവൾക്ക് മനുഷ്യരുടെ മുമ്പിലുണ്ടായിരുന്ന മതിപ്പ് ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ ഉച്ച നേരത്ത്, മധ്യാഹ്ന നേരത്ത് പക്ഷേ അവളെ കാത്തിരുന്നത്, ആ കിണറ്റിൻ്റെ കരയിൽ അവളെ കാത്തിരുന്നത് ആരായിരുന്നു? Whom did she meet? She met true love. She met true love. യേശു എന്ന നിത്യ സ്നേഹത്തെയാണ്, സത്യ സ്നേഹത്തെയാണ് അവൾ അവിടെ ദർശിച്ചത്. അവളെ പരിഹസിക്കാനോ അവളെ കുറ്റം വിധിക്കാനോ പാപക്കറ കൊണ്ട് മൂടിയിരുന്ന നിന്റെ നടുവ് ഞാൻ ഒടിക്കും എന്ന് പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്താനോ ഒന്നുമല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിത വീഥികളിൽ നിന്ന് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോകുമ്പോൾ അവിടെയും എത്തും ട്രൂ ലവ് കാണിക്കാൻ വേണ്ടി. Maybe she was unlucky in love. പക്ഷെ അവളെ സന്ദർശിക്കുകയാണ് നിത്യസ്നേഹം, സത്യസ്നേഹം. എന്നിൽ നിന്ന് കുടിക്കുന്നവർ പിന്നെ ഒരിക്കലും ദാഹിക്കുകയില്ല എന്നാണ് യേശു അവളോട് പറയുന്നത്. ഇത് മാത്രമല്ല, യേശു അവളോട് പറയുകയും ചെയ്യുന്നുണ്ട്, I am he, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് അവളോടും യേശു പറയുന്നുണ്ട്. അവൾക്കും വിശ്വാസം വരുന്നുണ്ട്. ഇന്ന് പലർക്കും ആ വിശ്വാസമില്ല എന്നതുള്ള എന്നുള്ളത് തികച്ചും ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ സ്ത്രീയെ സന്ദർശിച്ച യേശു നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഇന്നും സന്ദർശിക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ വഴികളിൽ അവരും കാത്തു നിൽക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളൊരു ഡിവോഴ്സിൽ കൂടി കടന്നു പോകുന്ന ആളായിരിക്കാം. ചുറ്റുമുള്ളവർ ഒരുപാട് പല റീസൺ കൊണ്ടായിരിക്കും നിങ്ങളെ പഴിക്കുന്നത്. പക്ഷേ നിങ്ങളെ പഴിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ പരിഹസിക്കാൻ വേണ്ടിയല്ല, യേശു നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കാൻ, അവൻ്റെ സ്നേഹം നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളുടെ വഴികളിൽ ഇന്നും യേശു നിൽക്കുകയാണ്. കണ്ണ് തുറന്ന് യേശുവിനെ നിങ്ങൾ കാണുക. True love is waiting for you. ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ളത് മറ്റൊരു സ്ത്രീയെ യേശു സന്ദർശിച്ച ഒരു സന്ദർഭമാണ്. ആ സ്ത്രീ ഒരു വിധവയായിരുന്നു. അത് മാത്രമല്ല, ആ സ്ത്രീയുടെ മകൻ മരിച്ചും പോയി. വിധവയായിരുന്ന ആ സ്ത്രീക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു മകൻ മരിച്ചു പോയപ്പോൾ അവൾക്ക് ഉണ്ടാകുന്ന ഒരു സങ്കടത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ആ മകൻ്റെ ശവവുമായിട്ട് വരുന്ന ആ ഒരു സമയത്താണ് ആ സങ്കടം കൊണ്ട് വല്ലാത്ത ഹൃദയഭാരം നേരിട്ടിരുന്ന ആ ഒരു സ്ത്രീയെ സന്ദർശിക്കുകയാണ്. അവളെ കാത്തു നിൽക്കുകയാണ്. നൈൻ എന്ന പട്ടണത്തിൻ്റെ വാതുക്കൽ അവളെ കാത്തു നിൽക്കുകയാണ് പുനരുത്ഥാനകൻ. The resurrector is waiting for her. അവൾക്ക് വേറെ എന്താണ്, വേറെ ആരുടെ സന്ദർശനമാണ് അവളുടെ ജീവിതത്തിൽ അവൾക്ക് വേണ്ടിയിരുന്നത്? അവളെയോട് ആദ്യം യേശു പറയുകയാണ്, കരയണ്ട. The eternal comforter, the eternal comforter. ആദ്യം അവളെ ആശ്വസിപ്പിച്ചതിന് ശേഷം യേശു അവളുടെ മകന് ജീവൻ തിരിച്ച് കൊടുക്കുകയാണ്. അത് കണ്ട് അവിടെ ചുറ്റും നിൽക്കുന്നവരെല്ലാവരും പറയുകയാണ്, ദൈവം തൻ്റെ മക്കളെ സന്ദർശിച്ചിരിക്കുന്നു. അവർക്കും മനസ്സിലായി യേശു ദൈവമാണെന്ന്. ഇന്ന് പലർക്കും യേശു ദാസനാണ്, ഉടയോനെ പിടിച്ച് പലരും മധ്യസ്ഥൻ പോലും ആക്കിയിരിക്കുന്നു. സത്യം തിരിച്ചറിയുക, യേശു ആരാണെന്നുള്ള സത്യം തിരിച്ചറിയുക. യേശു ആരാണെന്നുള്ള സത്യമൊക്കെ തിരിച്ചറിയുമ്പോഴാണ് യേശുവിൻ്റെ പ്രസൻസ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ആ വിധവയെ സന്ദർശിച്ച യേശു ഇന്നും നിങ്ങളുടെയൊക്കെ സങ്കടക്കടലിൻ്റെ നടുവിലും നിങ്ങളെയും ഒക്കെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. സന്ദർശിക്കുന്നത് തന്നെയുണ്ട്. ദൈവം ആരെയും വിട്ടെങ്ങും പോകത്തില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മറ്റൊരാളെ യേശു സന്ദർശിച്ച കാര്യത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നാല് പേര് കൂടെ പക്ഷപാതക്കാരനായ ഒരു രോഗിയെ യേശുവിൻ്റെ മുമ്പിൽ മേൽക്കൂരയ്ക്ക് ഉള്ളിൽ കൂടെ കെട്ടിത്തൂക്കി ആ ആളെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്ന ആ ഒരു സന്ദർഭം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ആളെ കൊണ്ടുവരാൻ അയാൾക്ക് ആൾക്കാരുണ്ടായിരുന്നു, സഹായികളുണ്ടായിരുന്നു. സഹായത്തിനായിട്ട് ഒരുപക്ഷെ അയാളുടെ സ്നേഹിതരായിരുന്നായിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ആയിരുന്നായിരിക്കണം. സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ നിങ്ങളിൽ പലരും ഇതിൽ കൂടി കടന്നു പോകുന്നവരാണ് അല്ലേ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ആള് ഞാനാണ്, സഹായിക്കാൻ ആരുമില്ല, എനിക്ക് ആരുമില്ല എന്നെ സഹായിക്കാൻ, സഹായം ചോദിക്കാൻ എനിക്ക് ആരുമില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് മുപ്പത്തെട്ട് വർഷം നടക്കാൻ മേലാതെ എണീക്കാൻ മേലാതെ ബേത്ത്ശേദ കുളത്തിൻ്റെ കരയിൽ കിടന്ന ആ ഒരു രോഗിയായ ഒരു മനുഷ്യൻ. അയാളെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓരോ പ്രാവശ്യവും മാലാഖ കുളം കലക്കുമ്പോൾ അയാൾ കാണുന്നത് മറ്റുള്ളവരൊക്കെ എടുത്തിടാൻ ആരെങ്കിലുമുണ്ട്, പക്ഷെ എന്നെ എടുത്തിടാൻ ആരുമില്ലല്ലോ എന്നുള്ള അതൊരു വലിയ ദയനീയമായ ഒരു സങ്കടമാണ്. ബൈബിൾ വായിക്കുമ്പോൾ ഇത്തരം ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ യേശു ചെയ്ത അത്ഭുത പ്രവൃത്തികളുടെ പിന്നിലുള്ള വലിയ സാരാംശം നമ്മൾക്ക് മനസ്സിലാവും. പക്ഷേ സഹായിക്കാൻ ആരുമില്ലായിരുന്ന ഒരുപാട് നാൾ സഹായം കേണ് അല്ലെങ്കിൽ കാംക്ഷിച്ച് കിടന്ന ആ ഒരാളുടെ അടുത്തെത്തുകയാണ് ആ നല്ല സ്നേഹിതനായ യേശു, സഹായിക്കാൻ എന്നും സന്നദ്ധനായ യേശു. മറ്റാരുടെ സന്ദർശനമാണ് ആ ആൾക്ക് വേണ്ടിയിരുന്നത്? യേശു അവിടെ വന്നെത്തി അയാളോട് ചോദിക്കുകയാണ്, സൗഖ്യമാകണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ എന്നുള്ള ആ ഒരു ചോദ്യത്തിന് അയാൾ സത്യം പറഞ്ഞാൽ റിപ്ലൈ ചെയ്യുന്നത് എനിക്ക് സൗഖ്യമാകണം എന്നൊന്നുമല്ല പറയുന്നത്. അയാളുടെ റിപ്ലൈ എന്ന് പറഞ്ഞാൽ അയാളുടെ ദയനീയ അവസ്ഥയാണ് അവിടെ നമ്മൾ കാണുന്നത്. മാലാഖ വന്ന് കുളം കലക്കുമ്പോൾ എന്നെ ഇതിനകത്ത് എടുത്തിടാൻ എനിക്ക് ആരുമില്ല, ഞാൻ ഇറങ്ങി അവിടെ ചെല്ലുമ്പോഴത്തേക്കും വേറെ ആരേലും അതിനകത്ത് ഇറങ്ങിയിരിക്കും എന്നാണ് അയാൾ യേശുവിനോട് പറയുന്നത്. ദയനീയമായ അവസ്ഥ. ആ അവസ്ഥ കണ്ട് നിത്യസഹായകനാണ് അവൻ്റെ അടുക്കൽ എത്തുന്നത്. അവനോട് യേശു പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക. Pick your mat, get up and walk. ഇതേ യേശു നമ്മളെയുമൊക്കെ സഹായിക്കാൻ നമ്മുടെ രോഗക്കിടക്കകളിൽ ഓരോരുത്തരോടും യേശു പറയുന്നുണ്ട്, pick your mat, get up and go. എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്തുകൊണ്ട് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ശരീരം തച്ചുടച്ചത് നിങ്ങളുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിനക്ക് സൗഖ്യം ഞാൻ തരുന്നതായിരിക്കും. വിശ്വസിക്കുക, പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. എല്ലാ രോഗികളും, എന്നെ കേൾക്കുന്ന രോഗികളെല്ലാവരും വിശ്വസിക്കുക. ആരും സഹായിക്കാനില്ല എന്നുള്ള ആ ഒരു കാര്യമൊക്കെ മാറ്റിവെച്ചിട്ട്, നിരാശ മാറ്റിവെച്ചിട്ട് പ്രത്യാശ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വരുത്തുക. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ശക്തീകരിക്കുന്ന വചനമാണ്. നിങ്ങളുടെ അവസ്ഥ എത്ര പഴകിയ രോഗമാണെങ്കിലും യേശു നിങ്ങളോട് ചോദിക്കുകയാണ്, രോഗം സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? മനസ്സുണ്ട് എന്ന് പറഞ്ഞ് അവൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കുക. രോഗം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും തീർച്ചയായും വിട്ടുപോകുന്നത് തന്നെയാണ്. മുപ്പത്തെട്ട് വർഷം വയ്യാതെ കിടന്ന ആളെയാണ് യേശു ജസ്റ്റ് ഒരു വാക്കിൽ കൂടിയാണ് അവന് എഴുന്നേൽപ്പിക്കുന്നത്. അതേ യേശു ഇന്നും ജീവിക്കുന്നു. അതേ യേശു നിങ്ങളുടെയൊക്കെ രോഗവും സൗഖ്യമാക്കി കാണാൻ, കാരണം അവനാണ് നിങ്ങളുടെ രോഗ സൗഖ്യത്തിന് വേണ്ടി വലിയ വില കൊടുത്തത്. വലിയ വില കൊടുത്ത് യേശു തിരിച്ച് മേടിച്ച രോഗസൗഖ്യം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. യേശുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത് കുഷ്ഠരോഗിയെ യേശു സന്ദർശിച്ച ആ ഒരു സന്ദർഭത്തെക്കുറിച്ചാണ്. കുഷ്ഠരോഗിയുടെ അവസ്ഥയും വലിയ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ആരും മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥയാണിത്. ആരും കണ്ടാൽ അറയ്ക്കുന്ന, അല്ലെങ്കിൽ അവരുടെ അടുത്ത് അയാൾക്ക് ചെല്ലാൻ അനുവാദമില്ലായിരുന്ന ഒരു മനുഷ്യനായിരുന്നു അത്. യേശുവിൻ്റെ അടുക്കൽ, ഇത്ര വലിയ പുരുഷാരം കൂടുന്ന യേശുവിൻ്റെ അടുക്കൽ അയാൾ എത്രമാത്രം ഒളിച്ചും പാത്തുമായിരിക്കും ചെന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
അയാളുടെ ആ ഒരു ദയനീയമായ അവസ്ഥയാണ് അയാൾ യേശുവിനോട് പറയുന്നത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുക എന്നാണ് ആ കുഷ്ഠരോഗി യേശുവിനോട് പറയുന്നത്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുക. ഒരുപക്ഷെ അയാൾ കേട്ടിട്ടുണ്ടായിരിക്കാം യേശു തൊട്ട് സൗഖ്യമാക്കുന്നു എന്നുള്ളത്. കുഷ്ഠരോഗികളെ ആരും തൊടാത്തത് കൊണ്ട് തന്നെയാണ് അയാൾ പറഞ്ഞത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുക. യേശു കൈ നീട്ടി ആളെ തൊട്ട് സ്പർശിച്ച് പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, സൗഖ്യമാകുക. ഇതാണ് യേശുവിൻ്റെ രക്ഷ. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവരുടെ ആ ഒരു സാഹചര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ചുള്ള രക്ഷയാണ്, അനുസരിച്ചുള്ള കണ്ടുമുട്ടലുകളാണ്, അനുസരിച്ചുള്ള വാക്കുകളും മൊഴികളുമാണ് യേശു എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അവൻ എത്രമാത്രം സന്തോഷമുണ്ടായി കാണും, തന്നെ തൊട്ട് സൗഖ്യമാക്കിയിരിക്കുന്നു. ആരും തൊടാത്ത തന്നെ തൊട്ട് എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു കാരുണ്യവാൻ ഇന്നും നിങ്ങളെയും ഒക്കെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ണ് തുറന്ന് യേശു നിങ്ങളുടെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നത് കാണുക, യേശുവിൽ വിശ്വസിക്കുക. അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിരാശയിൽപ്പെട്ട, അത്യധികം നിരാശയിൽപ്പെട്ട രണ്ടുപേരെ യേശു സന്ദർശിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ്. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ. ശിഷ്യന്മാർ വിചാരിച്ചു യേശു ഇസ്രയേലിനെ വീണ്ടെടുക്കും. അവരുടെ ചിന്താഗതിയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു വീണ്ടെടുക്കലിനെ കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നത് അല്ലെങ്കിൽ ആശിച്ചിരുന്നത്. പക്ഷേ യേശുവിനെ ക്രൂശിച്ച് കൊല്ലുകയും ചെയ്തു. ഇത് മാത്രമല്ല, മൂന്നാം ദിവസം യേശുവിൻ്റെ ശരീരം പോലും ഇല്ല എന്നുള്ള ആ ഒരു വസ്തുത കേട്ടപ്പോൾ അവർക്ക് അത്യധികം സങ്കടം വന്നു. അത് അതിൻ്റെ കൂടെ തന്നെ അവരുടെ പ്രത്യാശയെ നശിച്ചു. ഏറ്റവും നിരാശയിലായിരുന്ന അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചാണ് ഈ രണ്ട് ശിഷ്യന്മാരും എമ്മൗസിലേക്ക് പോകുന്നത്. വളരെയധികം നിരാശയിലായിരുന്ന, നടന്നു പോയിക്കൊണ്ടിരുന്ന അവരുടെ കൂടെ അവരുടെ കൂടെ യേശു വന്ന് നടക്കുകയാണ്. ആ യാത്രയിലുടനീളം യേശു അവരെ ശക്തിപ്പെടുത്തുകയാണ്. പുസ്തകച്ചുരുളുകളിൽ തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം യേശു അവരെ പഠിപ്പിച്ച് അവരെ ശക്തീകരിക്കുകയാണ്. അവരുടെ പോയ പ്രത്യാശ അവൻ തിരിച്ച് കൊടുക്കുകയാണ്. തന്നെക്കുറിച്ചുള്ള വചനങ്ങൾ കേൾപ്പിച്ച്. എത്ര പ്രത്യാശ നിങ്ങളുടെ ജീവിതത്തിൽ നശിച്ചു പോയിരിക്കുന്നു എങ്കിലും ദൈവത്തിൻ്റെ വചനങ്ങൾ നിങ്ങളെ വലിയ രീതിയിൽ ശക്തീകരിക്കുന്ന വചനങ്ങൾ തന്നെയാണ്. ഈ വചനങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെറും ആശ്വാസം നൽകുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും ഈ വചനങ്ങൾക്ക് വലിയ ശക്തി ഉള്ളതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. പലപ്പോഴും ജീവിത വീഥികളിൽ കൂടി കടന്നു പോകുമ്പോൾ പല പ്രതിസന്ധികളും അകപ്പെടുമ്പോൾ വലിയ വിശ്വാസവും വലിയ പ്രത്യാശയും ഒക്കെ കാണിക്കുന്നവർക്കും അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളവർക്കുമൊക്കെ ചില ഘട്ടങ്ങളിൽ പ്രത്യാശ നശിച്ചു പോകുന്ന ഒരവസരങ്ങൾ വരും. പക്ഷെ അപ്പോഴും ദൈവം നമ്മളെ ശക്തീകരിക്കാൻ നമ്മുടെ കൂടെ വന്ന് നടക്കുന്ന നല്ലവനായ ദൈവമാണ്. നമ്മുടെ കൂടെ നമ്മുടെ ഒരു സഹയാത്രികനായിട്ട് എന്നും കൂടെയുള്ള ആ യേശുവിനെ നിങ്ങൾ തിരിച്ചറിയുക.
I have loved you with an everlasting love. I will never leave you, never forsake you. ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായിട്ട് വിടുകയില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും, എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളുടെ അവസ്ഥ ഏത് രീതിയിലാണെങ്കിലും ദൈവം നിങ്ങളെ ആരെയും അനാഥരായിട്ട് വിടുകയില്ല. അവൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഒരുപക്ഷെ ദൈവത്തെ നിങ്ങളിൽ നിന്നും അകറ്റാൻ വേണ്ടി പലതരത്തിലുള്ള മെസ്സേജസാണ് പലരും കേൾക്കുന്നത്. പലപ്പോഴും വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റി എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു വലിയ സ്വരം സാത്താൻ എന്താണെങ്കിലും കേൾപ്പിച്ചിരിക്കും. നിന്റെ പാപം നിമിത്തം ദൈവം നിന്റെ ഓരോ അവസ്ഥകളിലും മാറ്റം വരുത്തത്തില്ല, ദൈവത്തിൻ്റെ ശിക്ഷയാണിത് എന്നൊക്കെ പലരെയും കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. പക്ഷേ മനുഷ്യപുത്രൻ വന്നത് നശിച്ചവരെ തിരഞ്ഞ് രക്ഷിപ്പാനാണ് എന്നുള്ള സത് വർത്തമാനം നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ കുഴിച്ചിടുക. മനുഷ്യപുത്രൻ വന്നത് കുറ്റം വിധിക്കാനും പാപികളുടെ നടുവൊടിക്കാനും ശിക്ഷ കൊടുത്ത് കഷ്ടപ്പാട് കൊടുത്ത് കടക്കണി വരുത്തി വെച്ച് രോഗം വരുത്തി വെച്ച് നിങ്ങളെ നശിപ്പിക്കാനല്ല മനുഷ്യപുത്രൻ വന്നത്. മനുഷ്യപുത്രൻ രക്ഷകനായിട്ടാണ് വന്നത്. അത്തരം ഒരു രക്ഷയാണ് എൻ്റെ ഈ അവസാനത്തെ ഒരു ഡിവൈൻ എൻകൗണ്ടർ എന്ന രീതിയിൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ളത്. ഒരാളെ യേശു സന്ദർശിച്ച, യേശുവുമായിട്ടുള്ള ഒരു ഡിവൈൻ എൻകൗണ്ടർ. ആള് വലിയ ഒരു ദുഷ്ടനായിരുന്നു, ദുഷ്പ്രവർത്തിക്കാരനാണ് എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ചിലയിടത്ത് കള്ളനെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ദുഷ്പ്രവർത്തിക്കാരൻ, എത്രയോ ദുഷ്പ്രവൃത്തി ചെയ്തത് കൊണ്ടായിരിക്കണം ആ ആളെ ക്രൂശ് മരണം വിധിച്ചത്. യേശുവിൻ്റെ കൂടെ യേശുവിൻ്റെ തൊട്ട് അപ്പുറത്ത് കിടന്നിരുന്ന ആ ഒരു കള്ളനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ബൈബിളിൽ എഴുതിയിരിക്കുന്നത് യേശുവുമായിട്ടുള്ള സമശിക്ഷ ഏറ്റുകിടന്ന ദുഷ്പ്രവർത്തിക്കാരൻ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ആള് നല്ല പാപവും അല്ലെങ്കിൽ നല്ല ദുഷ്പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് അവിടെ എത്തിച്ചേർന്നത്. പക്ഷേ പാപിയായ ആ ആളും യേശുവിനെ തിരിച്ചറിയുകയാണ്. അവന് ആ ഒരു ഡിവൈൻ എൻകൗണ്ടറിൽ കൂടി അവൻ തിരിച്ചറിയുകയാണ് തൻ്റെ കൂടെ കിടക്കുന്ന സമശിക്ഷ ഏറ്റുകിടക്കുന്ന ആ ആൾ ആരാണെന്നുള്ളത്. നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ എന്നുള്ള ആ ഒരു വിശ്വാസ പ്രമാണം കേട്ട് യേശു പറയുന്നു, നീ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിൽ ഇരിക്കും. അവൻ്റെ വിശ്വാസം, അവൻ്റെ വിശ്വാസ കണ്ണ് തുറന്ന് അവൻ യേശുവിനെ ദർശിച്ച് യേശുവിനെ മനസ്സിലാക്കിയത് കൊണ്ട് അവന് നീതി ലഭിച്ചു. ബൈബിളിലെ ഏറ്റവും വലിയ പ്രമാണമാണിത്. ന്യായപ്രമാണം പ്രമാണിച്ചത് കൊണ്ടല്ല, യേശുവിലെ യേശു ആരാണെന്നുള്ളത് വിശ്വസിക്കുന്നതിൽ കൂടിയാണ് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നത് എന്നുള്ള വലിയ ഏറ്റവും വലിയ പ്രമാണമാണ് ഈ ഒരു കള്ളൻ്റെ ആ ഒരു സ്ക്രിപ്ചറിൽ കൂടി യേശു എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. കണ്ണ് തുറന്ന് കേൾ കാണുക, ചെവി തുറന്ന് മനസ്സിലാക്കുക.
ഇവിടെയാണ് യേശു, ഇവിടെയാണ് യേശു, ഇവിടെയാണ് രക്ഷ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നടക്കുന്നുണ്ട്. നിങ്ങളായിരിക്കുന്നിടത്ത്, നിങ്ങളായിരിക്കുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ യേശു നിങ്ങളെയൊക്കെ സ്പർശിക്കാൻ, നിങ്ങളെയൊക്കെ സന്ദർശിക്കാൻ അവന് താല്പര്യമാണ്. അവനത് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളാരും എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചാടി കളിക്കരുതെന്ന് ദയവ് ചെയ്ത് പറയുകയാണ്. കാരണം Jesus is available for all. അവനെങ്ങും പറഞ്ഞിട്ടില്ല ഇന്ന സ്ഥലത്ത് ഇന്ന ഡിനോമിനേഷനിലാണ് ഞാൻ, ഇന്നടത്താണ് രക്ഷ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ പുസ്തകം അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഈ പുസ്തകമായിരിക്കട്ടെ നിങ്ങളെ നയിക്കുന്നത്. കള്ളൻ്റെ വിശ്വാസം വലിയത് എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഈ വിശ്വാസം മാത്രമാണ് നമ്മൾക്ക് ഇറ്റേണിറ്റി അവൻ്റെ കൂടെ പറുദീസയിൽ വസിക്കാനുള്ള അവസരം ഒരുക്കുന്നത്. ഹൃദയം കൊണ്ട് അവന് മനസ്സിലായി യേശു ആരാണെന്നുള്ളത്. അവൻ വായ കൊണ്ട് യേശു ആരാണെന്നുള്ളത് ഏറ്റുപറഞ്ഞു. യേശുവിന് ദാസനാണെന്നും യേശു അതാണെന്നും ഇതാണെന്നും ഒക്കെ ഏറ്റുപറയുന്നവരും ഹൃദയത്തിൽ അതൊക്കെ സ്വീകരിച്ചിരിക്കുന്നവരുമൊക്കെ ശ്രദ്ധിക്കുക. യേശു ആരാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. I am he, ഞാനാകുന്നവൻ ഞാനാകുന്നു. യേശു റിപ്പീറ്റഡ്ലി ഇതേ തന്നെ കാര്യങ്ങൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ റിപ്പീറ്റഡ്ലി നമ്മളിതെല്ലാം റിജക്റ്റ് ചെയ്യും. അവിടുന്ന് ഇവിടുന്നും കേട്ട് പരിശീലിച്ച പരിശീലിപ്പിച്ച കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്. നമ്മുടെ വായ കൊണ്ട് നമ്മളത് ഏറ്റു പറയുന്നു. നമ്മുടെ വായ കൊണ്ട് ഇതേ വിശ്വാസ പ്രമാണങ്ങൾ വിശ്വാസ പ്രമാണമാണെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ യഥാർത്ഥ വിശ്വാസ പ്രമാണം കള്ളൻ്റെ വായിൽ നിന്നും പോയിരിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഹൃദയം കൊണ്ട് അവനെ സ്വീകരിക്കുക. ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ആ സത്യങ്ങളാണ് നിങ്ങളുടെ വായിൽ നിന്നും പുറത്ത് വരുന്നത്. അതാണ് വിശ്വാസ പ്രമാണം. അപ്പോൾ കള്ളന് കിട്ടിയ നീതി നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കിട്ടണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. ആ ഒരു ഡിവൈൻ എൻകൗണ്ടർ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് തന്നെയാണ്. ഈ ഒരു ഡിവൈൻ എൻകൗണ്ടർ ഉണ്ടായി മാത്രമേ നിങ്ങൾ മരിക്കാവൂ. എൻ്റെ എല്ലാ മെസ്സേജുകളിലും ഞാൻ പറയുന്നതാണ്, ഒട്ടുമിക്ക മെസ്സേജുകളിലും ഞാൻ പറയുന്നതാണ്, യേശു ആരാണെന്നുള്ളത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി വിശ്വാസ പ്രമാണം പറഞ്ഞ് ഹൃദയത്തിൽ ഏറ്റുകൊണ്ട് മരിക്കുക. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ എവിടെയായിരുന്നാലും യേശു നിങ്ങളെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വഴികളിൽ അവൻ നിങ്ങൾക്ക് വേണ്ട പ്രത്യാശയുമായിട്ട് നിൽക്കുകയാണ്. അവനെ കണ്ടുമുട്ടുക. നിരാശ കണ്ണുകൾ അടച്ച് പ്രത്യാശ കണ്ണ് തുറന്ന് അവനെ കണ്ടുമുട്ടുക. അവനെ കണ്ടുമുട്ടുക, അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ ദൈവം ചെയ്തോളും. പലപ്പോഴും എങ്ങനെ മാറ്റം വരും എന്നുള്ള ചിന്തകൾ വരുമ്പോൾ വായ തുറന്ന് പറയുക, nothing is impossible for my God. So come fall in love with Jesus and fall in love with the word of God.